ഞാൻ വണ്ടി ആദ്യമേ വലിച്ചു കൊണ്ടുപോകേണ്ടതാണ്.
കോഴിക്കോട് കൂടരഞ്ഞിയിൽ പിക്കപ്പ് വാൻ കടയിലേക്കിടിച്ചു കയറി മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. കുളിരാമുട്ടി സ്വദേശികളായ സുന്ദരൻ പുളിക്കുന്നത്ത്, ജോൺ കമുങ്ങും തോട്ടത്തിൽ, തേക്കുംകുറ്റി സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരാണ് മരിച്ചത്. പൂവാറം തോട്ടിൽ നിന്ന് താഴേക്ക് വരികയായിരുന്നു വാഹനം. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ബസ് കാത്തുനിൽക്കുന്ന കടയിലേക്കാണ് വാഹനം നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയത്. അപകടമുണ്ടാകുന്നതിന്റെ തൊട്ടുമുമ്പായി ബസ് കടന്നുപോയതിനാൽ വലിയ ദുരന്തമൊഴിവായി. പരിക്കേറ്റ് രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരം കരക്കുളത്ത് അമിത വേഗത്തിലെത്തിയ ബൈക്കിടിച്ച് വയോധികൻ മരിച്ചു. കരകുളം ചെക്കോണം സ്വദേശി ശശീന്ദ്രൻ നായരാണ് മരിച്ചത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ബൈക്കിടിച്ചത്.
അവന്റെ കൂട്ടുകാർ സെറ്റപ്പ്.
മറ്റൊരു അപകടം കോട്ടയത്താണ്. എരുമേലി റോഡിൽ ഇരുപത്താറാം മൈലിന് സമീപത്ത് വെച്ചുണ്ടായ അപകടത്തിൽ അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി അമൽ ഷാജിയാണ് മരിച്ചത്. ഇടുക്കി പെരുവന്താനം സ്വദേശിയായ വിദ്യാർത്ഥി കോളേജിലേക്ക് പോകും വഴി സ്വകാര്യ ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ ലോറിയുമായി കൂട്ടിയിടിച്ചു. കൊല്ലം ചവറയിൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സ്കൂൾ വാഹനം കനാലിലേക്ക് ചെരിഞ്ഞെങ്കിലും വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
ഇത് ഡേഞ്ചർ. എത്ര മാസം കൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, അളന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ സൈഡ് വാള് കെട്ടിത്തരാനാ. ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ സ്കൂളിൽ വരുന്നതെല്ലാം സൈഡ് മാറി വണ്ടിയിലിരുന്ന് മറിഞ്ഞ് വീഴുന്നത്.
മലപ്പുറം സ്വദേശിയായ നേവി ഉദ്യോഗസ്ഥൻ തമിഴ്നാട് തൂത്തുക്കുടിയിൽ വെച്ച് വാഹനാപകടത്തിൽ മരിച്ചു. വണ്ടൂർ തിരുവാലി സ്വദേശി വിഷ്ണുവാണ് ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് മരിച്ചത്. News desk, Mathrubhumi news.